നമസ്കാരം. പുതിയ നിയമങ്ങളുമായിട്ടാണ് വന നിയമം പ്രത്യക്ഷപ്പെടുന്നതെന്നാണ് നമ്മുടെ പുതിയ കർഷക കോൺഗ്രസ് പ്രസിഡന്റ് മാജുവിൻ്റെ അഭിപ്രായം. അദ്ദേഹം പറയുന്നത്, ചൂണ്ടയിട്ടാൽ, അതായത് ചൂണ്ടയിട്ട് മീൻ പിടിച്ചാൽ സർക്കാർ അകത്തിടുമെന്നാണ്, വന നിയമപ്രകാരം അകത്തിടുമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
കേരള പ്രദേശ് കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജിഷ് മാത്യു ആണ് ഞാൻ.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിന് സമാനമായ ഒരു നിയമം കൊണ്ടുവന്ന് ഗവൺമെന്റ് അത് പിൻവലിച്ചിരുന്നു. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ സംസ്ഥാന വന നിയമത്തിലെ സമാനമായ വകുപ്പുകളും രണ്ടായിരത്തി ഇരുപത്തിനാല് വകുപ്പുകളും പഠന വിധേയമാക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതിൽ വരുന്ന പൗരാവകാശ ലംഘനങ്ങൾ. ഇതിൽ പറയുകയാണ്, അറസ്റ്റ് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യുവാനും അറസ്റ്റ് കോടതിയെ അറിയിക്കാതെ എത്ര നാൾ വേണമെങ്കിലും പൗരനെ കസ്റ്റഡിയിൽ വെക്കുവാനും അധികാരം നൽകുന്ന നിയമ ഭേദഗതിയാണ് ഇത്. നിയമവാഴ്ച ആഗ്രഹിക്കുന്ന ഏതൊരു പൗരനും അതല്ലെങ്കിൽ നിയമവാഴ്ച ആഗ്രഹിക്കുന്ന ഏതൊരു ഗവൺമെന്റും ഇങ്ങനെ ഒരു നിയമവുമായി മുന്നോട്ട് വരുന്നത് ഭൂഷണമാണെന്ന് കർഷക കോൺഗ്രസ് ഞങ്ങൾ കരുതുന്നില്ല. ഈ നിയമത്തിൽ പറയുന്നു, പുഴയിൽ നിന്ന് മത്സ്യബന്ധനം നടത്തിയാൽ, ചൂണ്ടയിട്ട് മത്സ്യം പിടിച്ചാൽ ഈ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ വെക്കാൻ സാധിക്കും. നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ മാധ്യമ പ്രവർത്തകർക്ക് വനപ്രദേശവുമായി ബന്ധപ്പെട്ട് എത്ര അറിവുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊക്കെ വരുന്ന പ്രദേശങ്ങൾ കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലയായ തിരുവമ്പാടിയും ആനക്കാംപൊയിലും അല്ലെങ്കിൽ വയനാടിനോട് ചേർന്ന മേഖലകളിൽ വനത്തോ വനത്തിൽ നിന്ന് ഒഴുകി പുറത്തേക്ക് വരുന്ന പുഴയിൽ നിന്ന് അല്ലെങ്കിൽ അവന്റെ പറമ്പിന്റെ അതിർത്തിയിലൂടെ ഒഴുകുന്ന പുഴയിൽ നിന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത് കുറ്റകരമായി മാറുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ചിന്തിക്കാൻ സാധിക്കാത്തതാണ്. ഈ മീൻ പിടിക്കുന്നത് വലിയ തോതിൽ മത്സ്യബന്ധനം നടത്തി വലിയ തോതിൽ വ്യവസായമാക്കുന്നതിന് വേണ്ടിയല്ല, ഒരു നേരത്തെ കറിക്ക് വേണ്ടി, ഒന്ന് മുളക് ചാറിടാൻ, അല്ലെങ്കിൽ വറുത്ത് ഒരു മീൻ കഴിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു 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 കെട്ട് മീൻ വറ്റലിൽ കോർത്ത ഒരു കെട്ട് മീൻ അടുത്തുള്ളവര് കൊടുത്ത് നൂറ് രൂപ വാങ്ങി ആദിവാസി സുഹൃത്തുക്കളാണ് അധികവും ഇത് തരത്തിലുള്ള മത്സ്യബന്ധനം നടത്തുന്നത്, അല്ലെങ്കിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത്. നൂറ് രൂപയ്ക്ക് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ചൂണ്ടയിടാൻ പോകുന്നവനെതിരെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ അടയ്ക്കുമെന്ന് പറയുന്ന നിയമം ഇത് ഇന്ത്യ രാജ്യത്താണോ കേരള സംസ്ഥാനത്തിലാണോ എന്ന് കേൾക്കുമ്പോൾ അതിശയകരം അതിശയം തോന്നുകയാണ്. അത്രയും ജനവിരുദ്ധമായ ഒരു ഒരു നിയമ ഭേദഗതിയുമായാണ് ഈ സർക്കാർ വരുന്നത്. ഈ സർക്കാർ ജനങ്ങൾക്കൊപ്പമല്ല, ഈ സർക്കാർ ജനങ്ങളെ സംരക്ഷിക്കുന്ന സർക്കാരല്ല. ഈ സർക്കാരിന്റെ ഇതുപോലെയുള്ള സമീപനങ്ങൾ പൂർണ്ണമായി മാറ്റണം.
ഈ ഈ നിയമത്തിൽ, ഈ നിയമ ഭേദഗതിയിൽ വിശദമായ മാറ്റങ്ങൾ വരുത്തണമെന്ന് കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുക.
അപ്പോ കേട്ടല്ലോ കൂട്ടുകാരെ, നാട്ടുകാരെ, ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ നിയമങ്ങളും വിശേഷങ്ങളുമൊക്കെ. നമ്മൾ ജീവിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് ദിനം പ്രതി നാം കാണുന്നതും കേൾക്കുന്നതും. അപ്പോ ചൂണ്ട ഇടുന്നതോ ഇടുന്നവർ സൂക്ഷിക്കുക, അഴിയെണ്ണാം, പിഴയടയ്ക്കാം. ഉള്ള കഞ്ഞി കുടിയല്ല, മീൻ കുടി അല്ല, മീൻ ഞണ്ണലും വെള്ളത്തിലായോ? കാത്തിരുന്ന് കാണാം. അതുവരെ ഇവർക്കും നന്ദി, നമസ്കാരം.